സോ ഗൈസ്, ഏറ്റവും ആദ്യം ഒരു ഡ്രഗ് കേസ്, മയക്കുമരുന്ന് കേസ് വരുന്നു. പിന്നീട് ഒരു പീഡന പരാതി കേസ് വരുന്നു. പിന്നീട് പെണ്ണ് കേസുകൾ പൊങ്ങി പൊങ്ങി വരുന്നു. ഇപ്പോൾ ദേ 10,000 രൂപ മോഷ്ടിച്ച ഒരു കള്ളൻ, ബിഗ് ബോസിന്റെ വിന്നർ അല്ലേ?
ലേറ്റസ്റ്റ് 50 ലക്ഷം പ്രൈസ് കിട്ടിയ വിന്നർ.
50 ലക്ഷം രൂപ പ്രൈസ് കിട്ടി, ഡെയിലി പേയ്മെന്റ് ആയിട്ട് ലക്ഷങ്ങൾ കിട്ടിയെന്ന് പുള്ളി തന്നെ പറയുന്നു. അപ്പോൾ അയാളാണ് 10,000 രൂപ മോഷ്ടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കേസ് ഇപ്പോൾ രജിസ്റ്റർ ആയിട്ടുണ്ട്. FIR ഇട്ട കേസാണ്. ഞാൻ ചുമ്മാ വന്നിരുന്ന് അസൂയ മൂത്തിട്ട് പറയുകയാണെന്ന് ഇനി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് റിപ്ലൈ ഒന്നും പറയാനായിട്ടില്ല. ഞാൻ എന്ത് റിപ്ലൈ പറയാനാ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഞാൻ എന്താ ഇപ്പൊ ജിന്റോയ്ക്കെതിരെ സിജോയ്ക്ക് അസൂയാണെന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തനോ അല്ലെങ്കിൽ ജിന്റോയുടെ ടീംസോ ആരെങ്കിലും ഒക്കെ PR teams ഉൾപ്പെടെയുള്ള ആൾക്കാർ കമന്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് മറുപടിയാണ് ഇനി പറയേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞതാ. With CCTV footage ആണ് പുറത്ത് വന്നിരിക്കുന്നത്. 10,000 രൂപ മോഷ്ടിക്കാനായിട്ട് കയറിയതിന്റെ. അത് 10,000 രൂപ മോഷ്ടിക്കാൻ വേണ്ടി കയറിയത് മാത്രമല്ല കേട്ടോ, അതിന്റെ പിന്നിൽ ജിന്റോയ്ക്ക് ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അവന്റെ മണ്ടൻ പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് ഉൾപ്പെടെ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഏറ്റവും ആദ്യം വീഡിയോ പ്ലേ ചെയ്യാവേ.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓക്കെ, ഞാൻ ന്യൂസ് പ്ലേ ചെയ്യാം. അതിനു മുന്നേ ഇത് ജിന്റോ അല്ല എന്നാരെങ്കിലും ഇനി പറയുന്നുണ്ടെങ്കിൽ അല്ലേ, ഇനി ആണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ. ഓക്കെ, ജിന്റോ എന്തിനാണ് ഈ ജിമ്മി കയറി നിങ്ങൾക്ക് മനസ്സിലായോ? 10,000 രൂപ മോഷ്ടിക്കാൻ വേണ്ടി മാത്രം കയറിയതാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചേക്കുന്നത്? അല്ല, ഇതിനു മുന്നേ ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി കേസ് വന്നത് നിങ്ങൾക്കറിയാമല്ലോ. ആ പീഡന പരാതി കേസിൽ ഇവന് മുൻകൂർ ജാമ്യം ഈ മാസം മെയ് മാസത്തിലുണ്ടായ സംഭവമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മെയ് മാസത്തിൽ നടന്ന സംഭവം. മെയ് പകുതി, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഏകദേശം 3 മാസം ഇവന് ജാമ്യം കിട്ടിയിട്ടില്ല.
പകുതിയും കഴിഞ്ഞു.
ഇവൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അപ്പൊ കറക്റ്റ് 3 മാസം, മെയ് പകുതി ആകുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് മിഡാകുമ്പോൾ 3 മാസമായി. ഈ 3 മാസം ഇവന് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. ഈ മുൻകൂർ ജാമ്യം കിട്ടാതെയാണ് ഇവൻ പുറത്തിറങ്ങി നടന്ന് ഓരോ അപരാധങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പീഡന പരാതി അത് ജെനുവിൻ കേസാണ്, 100% ജെനുവിൻ കേസ്. എനിക്ക് കൃത്യമായിട്ട് അറിയാം, വിത്ത് എവിഡൻസ് ഞാൻ കണ്ട ആളാണ്. പോലീസുകാർ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട് ഇല്ലെന്നുള്ളത് മാത്രമാണ് നമുക്ക് അറിയേണ്ട കാര്യം. അവന് ഇപ്പോൾ റീസെന്റ്ലി അവന് മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം ജിന്റോയ്ക്ക് കിട്ടിയതിന് ശേഷം ബിഗ് ബോസിന്റെ നിങ്ങൾ വിന്നറാക്കിയ ആ വ്യക്തി, ഈ ബിഗ് ബോസ് ഷോയെ പറ്റി എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, അതിനകത്ത് കാണിക്കുന്ന ആൾക്കാർ അത് മാത്രമല്ല റിയാലിറ്റി. ഞാൻ എപ്പോഴും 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 പറയുന്ന കാര്യമാണ്. അവന് മുൻകൂർ ജാമ്യം ഇപ്പൊ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഓഗസ്റ്റ് 18-ാം തീയതി രാത്രി അർദ്ധരാത്രി 2 മണിക്ക് കൃത്യമായിട്ട് ആ CCTV footage ഇവിടെ ഞാൻ വെച്ച് പോകുന്നുണ്ട്. അതിനകത്ത് സമയം ഉൾപ്പെടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. രാത്രി 2 മണിക്ക് ഇവൻ ഇവൻ വെറുതെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവൻ ഈ പൈസ 10,000 രൂപ മോഷ്ടിച്ചെടുത്തു എന്ന് പറഞ്ഞു.
8-ന്.
അവിടെ ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെ അവർക്ക് ഇപ്പൊ കിട്ടിയിട്ടുമുണ്ട്, CCTV footage ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. ഈ 10,000 രൂപ മോഷ്ടിക്കാൻ വേണ്ടി മാത്രം ഇവൻ കയറുമോ? ഇനി ഇവൻ എങ്ങനെയാ കയറുന്നേ?
ഇല്ല ഇല്ല,
രാത്രി 2 മണിക്ക് ഒരു മാസ്കോ മുഖംമൂടി പോലും ഇല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് അവൻ കയറി ചെല്ലുക,
അങ്ങനല്ല, മുട്ടിലെഴിഞ്ഞാണ്.
മുട്ടിലഞ്ഞ് കയറി ചെല്ലുക. ഇവന് ബുദ്ധി ഉണ്ടെങ്കിൽ ഇവനൊരു മാസ്ക് വെക്കില്ലേ? അല്ലെങ്കിൽ ഇവൻ തല മൂടിയിടത്തില്ലേ?
ഉം.
അപ്പൊ ഇവൻ ചുമ്മാ ഇപ്പൊ ആദ്യത്തെ കേസ് കൊടുത്ത് കണക്ട് ചെയ്താൽ മതി. ഇവന്റെ ആ ഒരു ലഹരി കേസ്, ഇവൻ എന്തെങ്കിലും അടിച്ച് മൂത്തിട്ടല്ലാണ്ട് ഈ രാത്രി 2 മണിക്ക് ഇതേപോലെ അവിടെ കയറി ചെല്ലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ അവന്റെ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യമായിട്ട് അവൻ എന്താണ് യൂസ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി പറ്റും. വിത്തിൻ 24 hours അവന്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇവൻ എന്തടിച്ച് കയറ്റിയിട്ടാണ് അതിനകത്ത് കയറിയെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒറ്റയ്ക്കാണ് കയറിയിരിക്കുന്നത്, വേറെ ആരുടെ സഹായമൊന്നുമില്ല. ഇനി എന്തിനാണ് കയറിയത് അത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിപ്പം ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഇതിൻ്റെ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ആ ന്യൂസ് ഒന്ന് ഞാൻ പ്ലേ ചെയ്യാം. 24-ലും റിപ്പോർട്ടിലടക്കം ഒരുപാട് സ്ഥലത്ത് ന്യൂസ് വന്നിട്ടുണ്ട്. ന്യൂസ് കേൾക്കാം.
ജിന്റോയ്ക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്. വെണ്ണലയിലെ പ്രവർത്തിക്കുന്ന വെണ്ണലയിലെ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ജിം എന്നാണ് പേര്. ഇത് പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. ഈ ജിമ്മിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നതെന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടിയാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്, ജിൻഡോ അവിടേക്ക് പുലർച്ചെ, അതായത് ഇന്നലെ പുലർച്ചെയാണ് എത്തുന്നത്. അതിനുശേഷം ഈ ജിമ്മിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അത് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ചാണ് ഉള്ളിൽ പ്രവേശിച്ചതെന്നുള്ള കൂടിയാണ് ഈ പരാതിക്കാരി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിനുശേഷം അകത്ത് കയറുകയും പിന്നീട് വിലപ്പെട്ട രേഖകളും ഒപ്പം 10,000 രൂപ മോഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിയിലുള്ളത്. ഇതിന് പുറമെ തന്നെ CCTV ദൃശ്യങ്ങൾ, അതായത് CCTVകൾ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതും പരാതിയിലുണ്ട്. ഈ CCTV അടക്കമുള്ള കാര്യങ്ങൾ വച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകുന്നത്. അതിലാണ് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ, ബിഗ് ബോസ് താരമായ ജിന്റോയ്ക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ യുവതിയുടെ ഭാഗത്ത് നിന്ന് ഒരു പീഡന പരാതി കൂടി ജിന്റോയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അങ്ങനെ ജിൻഡോ അതിൽ അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുന്ന സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെ ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നുള്ള പരാതി വന്നിരിക്കുന്നത്.
ഇപ്പൊ അതെടുത്തോ, ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാറ്റി കയറാം.
ഈ CCTV ദൃശ്യങ്ങളടക്കം വച്ചുകൊണ്ടുള്ള പരാതിയിലാണ് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ എന്താ സംഭവം എന്നുള്ളത്. ഇനി ഇതിന്റെ ബാക്ക് സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. ജിന്റോയ്ക്കെതിരായിട്ട് പീഡന പരാതി കേസ് വരുന്നത് മെയ് മാസത്തിൽ.
ഉം.
മെയ് മാസത്തിൽ ഇവനെതിരെ പരാതി വന്നപ്പോഴത്തേക്കും ഇവൻ അവർക്കെതിരെ എന്താ പറഞ്ഞെന്നറിയാവോ? കേസ് കൊടുത്ത ആ ജിമ്മിലുള്ള ആ പാവപ്പെട്ട ലേഡിക്കെതിരായിട്ട് ഇവൻ പറഞ്ഞത് അവർ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നൊരു കള്ളം ഇവൻ പറയുകയാണ്.
അവരാ.
അതായത് ഇവര് ഈ ബോഡി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ജിമ്മുണ്ടല്ലോ, ഈ ജിമ്മ് അവർ ലീസിനെടുത്ത് നടത്തുക, ഷെയറാണ്, പേഴ്സൻറ്റേജ് ഷെയർ, ജിന്റോയ്ക്ക് ഇത്ര അവർക്ക് ഇത്ര.
ഉം ഉം.
ഇവനാണെന്നുണ്ടെങ്കിലും പെണ്ണുങ്ങളെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ജിന്റോയുടെ ചൊറിച്ചിൽ, ഞാൻ പ്രത്യേകിച്ചത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഞാൻ തന്നെ എത്ര എവിഡൻസ് പുറത്തു വിട്ടിട്ടുണ്ട്.
അവർ ഫാമിലി ആയിട്ടൊരു ജിം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കൃത്യമായിട്ടുള്ള പേഴ്സൻറ്റേജ് വെച്ചിട്ട്. ജിന്റോ അതിനകത്ത് അവർക്ക് ആ സാമ്പത്തികം അവരുടെ പേഴ്സൻറ്റേജ് കൊടുക്കാണ്ടായി. QR code Jinto മാറ്റാനായിട്ട് സമ്മതിച്ചില്ല. കാരണം അവൻ്റെ അക്കൗണ്ടിലേക്കാണ് കാശ് മൊത്തം വരുന്നത്. മന്ത്ലി ഫീസ് അടക്കുമ്പോഴത്തേക്കും അത് അവൻ്റെ അക്കൗണ്ടിലോട്ട് വരും. ആരെങ്കിലും പുതിയ അഡ്മിഷൻ എടുത്താൽ അവൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് പോകും. ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുത്താൽ മാത്രം ഇവരുടെ അടുത്തോട്ട് വരും. ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർ എങ്ങനെ കാശ് കൊടുക്കുന്നത്?
ഗൂഗിൾ പേ വഴി.
ഗൂഗിൾ പേ വഴി, ഓൺലൈൻ വഴിയാണ് ഒട്ടുമിക്ക ആൾക്കാരും കാശ് കൊടുക്കുക. ജിന്റോയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാശ് ഇവൻ എന്ത് ചെയ്യും? ഇവർക്ക് കൊടുക്കില്ല. കാശിന്റെ കാര്യത്തിൽ ഇവൻ, അല്ലെങ്കിൽ ഇപ്പം ഇവൻ 10,000 രൂപ മോട്ടിച്ചെടുക്കുവോ? കാശിന്റെ കാര്യത്തിൽ അന്നും ഇന്നും എന്നും ഇവൻ കള്ളൻ തന്നെയാണ്. ഇവൻ ആ പൈസ ഇവർക്ക് കൊടുക്കത്തില്ല. അവരെ പറ്റിച്ച് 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 ലാസ്റ്റ് ഇവർ വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഇവന്റെ ആവശ്യം എന്താണെന്നറിയോ? ആ ലേഡി ഇവന്റെ ഫ്ലാറ്റിലേക്ക് വരണം. സ്ഥിരം പരിപാടി. ആ പെണ്ണിവന്റെ ഫ്ലാറ്റിലേക്ക് വരണം. ഞാൻ തന്നെ എത്ര എവിഡൻസ് പുറത്തു വിട്ടിട്ടുണ്ട്, സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇനി ബോഡി ശരിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും. പിന്നെ അനങ്ങി അപ്പം തന്നെ എന്ത് ചെയ്യും? ഫ്ലാറ്റിലേക്ക് വിളിക്കും. ആ ലേഡിക്ക് സഹി കെട്ടു. പക്ഷെ അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവർക്ക് 1 ഇയറോളം ഈ ജിമ്മ് നടത്തിക്കൊണ്ട് പോയേ പറ്റുള്ളൂ. അവർക്ക് പൈസയും കൊടുക്കുന്നില്ല, ആ പാവങ്ങളെ പറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഒരു ദിവസം എന്താ ചെയ്യുന്നറിയോ? മെയ് മാസത്തിൽ ഇവൻ ചെയ്തത്, അവരുടെ ഭർത്താവ് ഇവിടെ ഒരു ദൂര സ്ഥലത്തേക്ക് പോയെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ഇവൻ അവിടേക്ക് എത്തുകയാണ്. അപ്പൊ ഇവന്റെ കയ്യിൽ CCTV control ഉണ്ട്. ഇവനറിയാം CCTV camera എവിടേക്കാണുള്ളതെന്ന് ഇവനറിയാം. അതിൻ്റെ ഒരു കൺട്രോൾ ഇവൻ്റെ അടുത്തുണ്ട്. ഇവനകത്തുള്ള ആ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇവൻ അവിടേക്ക് വരികയാണ്. അവിടേക്ക് വരികയും ആ സ്ത്രീയുടെ ശരീരത്തിൽ അവരുടെ അനുവാദം ഇല്ലാണ്ട് അവരെ കയറി പിടിക്കുകയും അവരെ പീഡിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തു.
തൊടു.
ആ സ്ത്രീ അത്യാവശ്യം മിടുക്കുള്ള ലേഡിയാണ്. അവർക്ക് കായികപരമായിട്ട് കുറച്ച് അവർക്ക് അറിയാം, അവർക്ക് എങ്ങനെയാണ് ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു പന്ന കഴിവരുടെ അമ്മ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവനെന്ത് ചെയ്തു? അവരത് കൃത്യമായിട്ട് തന്നെ അവൻ ഉദ്ദേശിച്ച പോലൊന്നും നടന്നില്ല. അപ്പം അവൻ പറഞ്ഞ കുറെ ഊള ഡയലോഗ്സ് ഉണ്ട്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല, അത് ഞാൻ പിന്നീട് ഞാൻ പറയാം, കേസ് കഴിയട്ടെ എന്നിട്ട് ഡീറ്റെയിൽസ് പറയാം. ആ പാവപ്പെട്ട ലേഡി അവിടുന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാ. അവരുടെ കഴിവ് കൊണ്ടും അവരുടെ സാമർഥ്യം കൊണ്ടും. പിന്നെ ആ സമയത്ത് ഏത് ലേഡിയാണെങ്കിലും പേടിച്ചു പോകും, ആരാണെങ്കിലും പേടിക്കും.
പറയാം.
ഇപ്പൊ മേരികോം ആണെങ്കിൽ പോലും പേടിച്ചു പോകും. അവരവിടുന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് ഇവന്റെ നാവിക്ക് നോക്കിയൊരു ചവിട്ട് കൊടുത്തു ജിന്റോടെ. ഓക്കെ, ഇവന് ഇവന്റെ സാമാനവും പൊത്തിപ്പിടിച്ച് ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതിന്റെ CCTV footage ഉണ്ട്. അത് കുറച്ചുകൂടെ കഴിയട്ടെ, അതിടാം, പുറത്തിടാം. ഓക്കെ, ഇവൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഇവന്റെ സാമാനം പൊത്തിപ്പിടിച്ചു നേരെ പുറത്തോട്ട് ചാടി വരിക. അവൻ രക്ഷപ്പെട്ട് ഓടി. അവർ കൊണ്ട് കേസ് കൊടുത്തു, പാലാരിവട്ട സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത സമയത്ത് ഇവന്റെ ഏറ്റവും വലിയ കഴിവ്, ഇവനെ ആരെ പറ്റി വേണമെങ്കിലും അപരാധം പറയും. കെട്ട അപരാധം പറയാൻ ജിന്റോ അല്ലാണ്ട് ലോകത്ത് വേറെ ആളില്ലെന്നുള്ള രീതിയിലാണ് അപരാധം പറഞ്ഞ് പറഞ്ഞും കുറെ കള്ളത്തരം കാണിച്ചാണെങ്കിലും ബിഗ് ബോസ് ജയിച്ചത്. നിങ്ങളെയൊക്കെ പറ്റിച്ചത് അങ്ങനെ തന്നെയാണ്. ഇവൻ ആ സമയത്ത് പറഞ്ഞത്, ഇവര് സാമ്പത്തിക തട്ടിപ്പ് നടത്തി, ഇവര് ജിമ്മില് പല വിധത്തിലുള്ള ഉടായ്പകൾ ഇവര് ചെയ്യുന്നു എന്ന് ഇവർക്കെതിരെ ഒരു കള്ളക്കേസ് അവൻ കൗണ്ടറായിട്ട് കൊടുക്കുക ജിന്റോ.
ഉം ഉം.
മനസ്സിലായോ നിങ്ങൾക്ക്? കാരണം ജിന്റോയുടെ ജിമ്മാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പാവങ്ങളെ വീണ്ടും പറ്റിക്കുക.
അപ്പൊ പോലീസുകാർക്കും കൺഫ്യൂഷനായി ഇനിയിപ്പം, കാരണം ജിന്റോയുടെ അക്കൗണ്ടിലേക്ക് കാശ് പോകുന്നത്, ആ കാശ് ഇവർക്ക് കൊടുത്തില്ലെന്നുള്ളത് പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ ആ
ജിന്റോ കൊടുത്തു എന്നാ പറയണേ, ഇവർ കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പൊ സാമ്പത്തിക ക്രമക്കേട് കാണിക്കാനാണെന്ന് പറയുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞ് ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയും അവന് മുൻകൂർ ജാമ്യം കിട്ടാനായിട്ട് കുറച്ച് വൈകുകയും ലാസ്റ്റ് അവന് മുൻകൂർ ജാമ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവന് മനസ്സിലായി ഈ 3-4 മാസം ആ ജിമ്മിൽ കുറച്ച് ഫീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പോലീസ് അവിടെ പറഞ്ഞ കാര്യമാണ്, ഈ ജിമ്മിലേക്ക് ഇനി ജിന്റോ പ്രവേശിക്കാനായിട്ട് പാടില്ല.
പാട്
അപ്പൊ മുൻകൂർ ജാമ്യം കിട്ടിയ, അത് ക്ലോസ് ആയിരുന്നു.
അതൊരു ക്ലോസ് ആയിരുന്നല്ലോ.
മുൻകൂർ ജാമ്യം കിട്ടിയ സമയത്ത് ഇവൻ എന്ത് ചെയ്തു? രായ്ക്ക് രാമായണം എന്തോ അടിച്ചു കയറ്റി. എന്ത് സാമാനമാണ് അടിച്ചു കയറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. അത് അടിച്ചു കയറ്റിയിട്ട് രാത്രി ഇങ്ങ് ഇറങ്ങുക. നീ എവിടെയാ ജിന്റോ വണ്ടി പാർക്ക് ചെയ്തത്? ഫസ്റ്റ് ഈ കേസുണ്ടായ സമയത്ത് നീ ജിമ്മിന് നേരെ താഴത്ത് വന്ന് വണ്ടി പാർക്ക് ചെയ്യുകയും അത് CCTV ഫുട്ടേജിനകത്ത് കിട്ടിയത് കൊണ്ട് നീ ഇപ്പോൾ ടൂ വീലർ പാർക്ക് ചെയ്യുന്ന മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക.
നടന്നു.
ആ ഫുട്ടേജ് വേറെ കിട്ടിയിട്ടുണ്ട്. എടാ പണ്ട് ആ ജിമ്മിന്റെ താഴത്ത് മാത്രമല്ല ഇപ്പോൾ ഈ CCTV camera ഉള്ളത്, മറ്റു പല കടകളിലുണ്ട്. അതിന്റെയും CCTV footage ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നീ ഇവിടെ വന്നത് 10,000 രൂപ മോട്ടിക്കാൻ മാത്രമല്ല, ഇവർക്ക് ഈ ജിം എഴുതി കൊടുത്തതിന് ശേഷം, എഗ്രിമെന്റ് ചെയ്തതിന് ശേഷം ഈ ജിമ്മിൽ എത്ര പേര് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, എത്ര പേര് ഫീസ് തന്നിട്ടുണ്ട്, അത് എടുക്കണം നിനക്ക്. ഒന്ന്, ഏറ്റവും വലുതായിട്ട് നിനക്ക് അവിടെ ഒരു റൂമുണ്ട്. ലോകത്തുള്ള എല്ലാ ജിമ്മിലും ട്രെയിനറിന് വേണ്ടി സെപ്പറേറ്റ് ഒരു റൂമൊന്നും കാണൂല. നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൂം കാണും, അല്ലെങ്കിൽ നമുക്ക് അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് റൂം കാണും.
ആ
ഇവനവിടെ ബെഡ് ഉൾപ്പെടെ ഉണ്ട് ജിന്റോയ്ക്ക്. അതിനോട് ടൈപ്പൊക്കെ വേറെ, അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. നിന്റെ ഉദ്ദേശം എന്താ? ആ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഇവരെ കൊടുക്കാനായിട്ട് നിനക്ക് എന്തെങ്കിലും ഡ്രഗ്സോ കഞ്ചാവോ വെച്ചിട്ട് പോകണം. മനസ്സിലായോ പറഞ്ഞത്? ഇല്ലീഗൽ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രഗ്സ് വെക്കാം, അല്ലെങ്കിൽ കഞ്ചാവ് വെക്കാം. എന്നിട്ട് ഇത് വെച്ചിട്ട് അവൻ ആ ജിമ്മിൽ നിന്ന് പോവുക. ഓക്കെ, ഈ രേഖകളൊക്കെ എടുത്തിട്ട് ഇവൻ പോവുക. പിറ്റേ ദിവസം രാവിലെ ഇവൻ പോലീസിനെ പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ ആര് കുടുങ്ങും?
ആ അല്ലേര്
ഈ ജിമ്മിന്റെ ആ ഓണേഴ്സ് കുടുങ്ങും, അല്ലെങ്കിൽ നിനക്കെതിരെ കേസ് കൊടുത്ത ആൾക്കാർ കുടുങ്ങും. അതാണ് നിന്റെ ഉദ്ദേശം. അതല്ലേ ജിന്റോ നീ ഉദ്ദേശിച്ചിരുന്നത്? നീ എന്തെങ്കിലും സാധനം വെച്ചിട്ടാണ് അവിടുന്ന് പോകുന്നെങ്കിൽ അവർക്ക് പണിയാവും. പിന്നെ നിനക്ക് ഈ രേഖകൾ കൃത്യമായിട്ട് വേണം. നീ എന്താ മണ്ടനാടാ? നീ അവിടെ വന്നിട്ട് ഏറ്റവും ആദ്യം മുട്ടിലഴഞ്ഞു പോയി CCTV footage of ചെയ്യുന്നു. എന്നിട്ട് നീ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഓൺ ആക്കി. എടാ മണ്ട, അപ്പൊ നീ കയറി വരുന്നത് ഇറങ്ങുന്നതും കൃത്യമായിട്ട് അതിന് കിട്ടിയില്ലടാ. നീ ആലോചിച്ചിരുന്നത് ഇവൻ അടിച്ചു കയറ്റിയ സാമാനം കൊണ്ടാ.
പുള്ളി എത്രന്ന് ആലോചിച്ചാണ്
ഇവൻ ഈ സാധനം അടിച്ച് കയറ്റിയപ്പോഴത്തേക്കും ഇവന്റെ വിചാരം എന്താ? എല്ലാം അങ്ങ് കൃത്യമായിട്ട് അങ്ങ് നടക്കുമെന്നാണ് ഇവൻ വിചാരിച്ചു വെച്ചിരുന്നത്. എന്നിട്ട് ഇപ്പൊ എന്തായി? നീ അവരെ കൊടുക്കാൻ വേണ്ടി നോക്കി, നീ ഇപ്പൊ കുടുങ്ങി.
ഒത്തില്ല.
പിന്നെ നീ എന്തിനാണ് ഈ 10,000 രൂപ മോട്ടിച്ചേ? ആ ജിമ്മിൽ അന്ന് അഡ്മിഷൻ എടുത്ത ഫീസും എല്ലാം കൂടെയാണ് 10,000 രൂപ ഉണ്ടായിരുന്നത്.
അത് ഉം.
ആ 10,000 രൂപയും കൂടെ കിട്ടിയ കാശും കൂടെ നിനക്ക്, നീ ബിഗ് ബോസിന്റെ വിന്നറല്ലേ, 50 ലക്ഷം രൂപ നിനക്ക് വിന്നിങ് എമൗണ്ട് ആയിട്ട് കിട്ടിയില്ലേ? അവിടെ ഡെയിലി പേയ്മെന്റ് നിനക്ക് ഭയങ്കര പേയ്മെന്റ് എന്നാണോ നീ പറഞ്ഞത്?
എനിക്കിത് മാത്രമല്ലല്ലോ ഉള്ളതാ. എനിക്ക് കൊറേ ജിമ്മുണ്ട്.
എത്രയോ ജിമ്മുണ്ട്. പിന്നെ നിനക്ക് ഇപ്പൊ 4-5 സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചെന്നൊക്കെയാണല്ലോ പറയണേ. പിന്നെ എന്തിനാണ് ഈ 10,000 രൂപ അവിടുന്ന് മോട്ടിച്ചെടുത്തേ? ഇനി ഇതിന് പുതിയൊരു കെട്ട അപരാധിച്ച ഊളക്കഥയായിട്ട് നാളെ വരും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. നീ എന്തായാലും നാളെ വരും.
ആദ്യം വീഡിയോ ചെയ്തപ്പം പെണ്ണ് പിടിച്ച് സിജോയാ പെണ്ണ് പിടിച്ചെന്ന് പറഞ്ഞു.
അതെ അതെ,
ഇനിയിപ്പം മോഷ്ടിച്ച സിജോ എന്ന് പറയൂ.
അല്ല മോഷ്ടിച്ച സിജുവാണെന്നല്ല, ഈ ജിമ്മിലുള്ള ആൾക്കാർക്കെതിരെ ഇവൻ എന്തെങ്കിലും പറയും, അങ്ങനെ പറയും.
ആ
നമ്മളിപ്പോ തന്നെ സംസാരിച്ച് നമുക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരും. ഇത് സ്ഥിരം പണിയാണ്. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന ഞാൻ സാധാരണ പ്രേക്ഷകരോട് പറയാണ്, ഇനി നിങ്ങൾക്ക് ഇവന്റെ അന്തം ഫാനാണെന്ന് വിചാരിച്ചു, ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ്, നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്?
എന്ത് എന്ത് ക്വാളിറ്റിയിലാ, എന്ത് ക്വാളിറ്റിയുടെ ബേസിലാ?
നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? ഇവൻ ഇതേപോലുള്ള ഈ തന്തയില്ലായ്മ ഇനിയും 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 കാണിച്ചുകൊണ്ടേയിരിക്കും. നീതി കിട്ടാൻ അർഹതയുള്ള ഒരു ഫാമിലി ഉണ്ട് അപ്പുറത്ത്, അവർക്കാണ് നീതി നിഷേധിക്കപ്പെടുക നിങ്ങളിങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക്. സോ എന്താ, ഇനിയും കേസുകൾ വരും. ഇത് നിങ്ങൾ ഇതുകൊണ്ടും തീർന്നെന്ന് വിചാരിക്കരുത്, ഇത് അവസാനമൊന്നുമല്ല. ഇതിന്റെ ബേസിൽ ഇനിയും സത്യങ്ങൾ പുറത്തു വരാനുണ്ട്.
ഇനി പുറത്ത് വരാൻ എന്തൊക്കെയുണ്ട്?
പോലീസ് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പോലീസ് ഇപ്പൊ അവിടെ ഫിംഗർ പ്രിന്റ്സ് എടുക്കാനായിട്ട് 19-ാം തീയതി ഉച്ചക്ക് 3 മണിക്ക് പോലീസ് അവിടെ എത്തും ഫിംഗർ പ്രിന്റ്സ് എടുക്കാനായിട്ട്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നീട് പുറകെ അറിയിക്കാം. എനിവേ, ഈ സംഭവം ജിന്റോ കാണിച്ചത് സത്യം പറഞ്ഞ ഒരു വാക്കില്ല എന്ന് പറയാനായിട്ട്, അവരെ കൊടുക്കാനായിട്ടുള്ള നിന്റെ പദ്ധതിയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയാം, അവർക്കും അറിയാം. എന്തായാലും ബാക്കി നമുക്ക് നോക്കാം. ജിന്റോ, നിന്റെ ഈ ഉടായ്പ ഇവിടം കൊണ്ടങ്ങും തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നീ ഇനി ഇതിനേക്കാൾ അപ്പുറത്ത് ഉടായ്പായിട്ട് ഉറപ്പായിട്ടും വരും.
ചേട്ടന് ഓരോരോ വെറൈറ്റീസ് കണ്ടന്റ് കൊണ്ട് തരുന്നുണ്ട്. Thanks.
Content ഇത് കണ്ടന്റ് അല്ല, ഇതിപ്പം ആലോചിച്ച് നോക്കിയാൽ മതി. ഇവന് മറ്റേ സത്യം പറഞ്ഞുണ്ടല്ലോ, പോലീസ് ഇവൻ അറസ്റ്റ് ചെയ്യാത്തതാണ് ഇവന്റെ ഏറ്റവും വലിയൊരു പിടിവള്ളി എന്ന് പറയുന്നത്. കാരണം ഇവൻ എന്ത് നാർത്തരം കാണിച്ചാലും എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും പോലീസ് എന്നെ പിടിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ധൈര്യം ഇവന് ഭയങ്കരമായിട്ടുണ്ട്.
ആ
ആ ധൈര്യമാണ് ഇവനെ കൊണ്ട് ഇത് വീണ്ടും വീണ്ടും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്യിക്കുന്നത്.
അതെന്തായാലും തീരും ജിന്റോ, നിന്നെ എന്തായാലും. കാരണം നീ അത്രത്തോളം നിർവേടുകളും തെണ്ടിത്തരങ്ങളും ഇപ്പൊ കള്ളനും കൂടെ ആയല്ലോ.
പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അത് സംഭവിച്ചിരിക്കും. അതെ,
ഇനിയിപ്പോ എന്താ വേണ്ടേ? കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് നിനക്കത് കറങ്ങിത്തിരിഞ്ഞ് നിനക്കത് വരും ജിന്റോ, അതിനകത്ത് നിനക്ക് സംശയമൊന്നും വേണ്ട.
ഇത്രയൊക്കെ. ആ ബൂമറാങ് പോലെ തന്നെയാണ് തിരിച്ചെത്തും. ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിച്ചേ പറ്റൂ.
അതെന്തായാലും നിനക്ക് തന്നെ അത് കിട്ടും ഉറപ്പായിട്ടും.
ആ.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് പറയാം. ഓക്കെ.